ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ പാംഗോങ് തടാകത്തിന് സമീപം ചൈന സൈനിക താവളം നിർമ്മിക്കുന്നു, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അവകാശപ്പെട്ടു. പാംഗോങ് തടാകത്തിന് സമീപം ചൈന ഒരു സൈനിക താവളം നിർമ്മിക്കുകയാണെന്നും അവിടെ ഇന്ധനവും ആയുധങ്ങളും സൂക്ഷിക്കുകയും കവചിത വാഹനങ്ങൾക്കായി ഷെൽട്ടറുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങളെ ഉദ്ധരിച്ച് മല്ലികാർജുൻ ഖാർഗെ അവകാശപ്പെട്ടു. ചൈനയുടെ ഈ നടപടിയിൽ മോദി സർക്കാരിനെ വിശ്വാസത്തിലെടുക്കണമെന്നും ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മെയ് വരെ ഇന്ത്യയുടെ അധീനതയിലായിരുന്ന ഭൂമിയിൽ ചൈനയ്ക്ക് എങ്ങനെ പാങ്കോങ് സോയ്ക്ക് സമീപം സൈനിക താവളം നിർമ്മിക്കാനാകുമെന്ന് ഖാർഗെ പറഞ്ഞു. ഖാർഗെയുടെ പോസ്റ്റിനെക്കുറിച്ച് ബി ജെ പിയിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഭരണകക്ഷിയും സർക്കാരും ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ എല്ലാ ആരോപണങ്ങളും നേരത്തെ തള്ളിയിരുന്നു. ചൈനയുമായുള്ള സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിന് കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ അവശേഷിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ സൈനികരെ പിൻവലിക്കലിന്റെ പ്രാധാന്യം ഇന്ത്യ ഊന്നിപ്പറഞ്ഞു. നമ്മുടെ ധീരസൈനികർ ജീവൻ ബലിയർപ്പിച്ച ഗാൽവാൻ വാലി എപ്പിസോഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ക്ലീൻ ചിറ്റിന്റെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിന് വിദേശ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യയുടെ നിലപാട് ആഗോളവേദിയിൽ ശക്തമായി അവതരിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാജയപ്പെട്ട ദിവസമോർക്കണമെന്നും ഖാർഗെ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിനാലിന് വിദേശകാര്യമന്ത്രിയുടെ ചൈന നമ്മുടെ ഭൂമിയൊന്നും കൈയടക്കിയിട്ടില്ല എന്ന പ്രസ്താവന ചൈനയോടുള്ള മോദി സർക്കാരിന്റെ മൃദുനയമാണ് ഉയർത്തിക്കാട്ടുന്നതെന്നും ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലിന് ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ഐക്യവും ഉറപ്പാക്കേണ്ടതും എൽ എ സിയെ ബഹുമാനിക്കേണ്ടതും ആവശ്യമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞതായി എക്സിൽ പറഞ്ഞു. ഭൂമി ഇന്ത്യയുടെ അധീനതയിലാണെന്ന് ആരോപിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ പ്രദേശം കൈവശപ്പെടുത്തി സിരിജാപ്പിൽ സൈനിക താവളം നിർമ്മിക്കാനുള്ള ആക്രമണാത്മക നിലപാടാണ് ചൈന സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ തൽസ്ഥിതി നിലനിർത്താത്തതിന് മോദി സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. ഡെപ്സാങ് സമതലങ്ങൾ, Demchok, Gogra hot spring area എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പോയിന്റുകൾ ഉൾപ്പെടെ അറുപത്തിയഞ്ചിൽ ഇരുപത്താറ് പെട്രോളിംഗ് പോയിന്റുകളുടെ നിയന്ത്രണം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടതായും അദ്ദേഹം ആരോപിച്ചു. തന്റെ സർക്കാർ അതിന്റെ ചുവന്ന കണ്ണിൽ അമ്പത്താറ് ഇഞ്ച് വലിയ ചൈനീസ് ബ്ലിങ്കറുകൾ ഇടുന്നതിനാൽ മോദിയുടെ ചൈനീസ് ഗ്യാരണ്ടി തുടരുകയാണെന്ന് ഖാർഗെ ആരോപിച്ചു.
എൽ എ സിയെ അതിർത്തി സ്ഥിതിഗതികളിൽ രാജ്യത്തെ വിശ്വാസത്തിലെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ധീരമായ സൈനികർക്കൊപ്പം ഞങ്ങൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു, ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ ചൈന സൈന്യങ്ങൾ തമ്മിലുള്ള തർക്കം തുടരുകയാണ്. അതിർത്തി തർക്കം ഇതുവരെ പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളുടെയും സൈനികർ പല ഘട്ടങ്ങളിൽ നിന്നും പിൻവാങ്ങി. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ വൻ ഏറ്റുമുട്ടലിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഗണ്യമായി വഷളായി. ദശാബ്ദങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും ഗുരുതരമായ സൈനിക സംഘട്ടനമായിരുന്നു അത്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകില്ലെന്ന് ഇന്ത്യ പറഞ്ഞു. പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഇരുവിഭാഗവും ഇതുവരെ ഇരുപത്തൊന്ന് റൗണ്ട് കോർപ്സ് കമാൻഡർ തല ചർച്ചകൾ നടത്തി.